Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഭൂരിയും കിഴങ്ങറിയും തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് സോഫ്റ്റായിട്ടുള്ള ഭൂരിയും കിഴങ്ങറിയും തയ്യാറാക്കാം. അപ്പോൾ ചെയ്ത് തുടങ്ങിയാലോ? നമ്മളിന്നിവിടെ നല്ല സോഫ്റ്റായിട്ടുള്ള ഭൂരി ഉണ്ടാക്കുന്നത് ആട്ടാമാവ് വെച്ചിട്ടാണ്. എന്നിട്ട് ചെറു ചൂടുവെള്ളവും ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഉപ്പും ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. മാവ് നമ്മൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനിയും കറിക്ക് വേണ്ടിയിട്ട്, മസാലക്കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മൾ കിഴങ്ങും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. കുറച്ച് സവാളയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും പച്ചമുളകും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി കിഴങ്ങും ഒന്ന് പൊടിച്ച് ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് ഉപ്പും ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് കടലമാവ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് കടലമാവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഇളക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാലും ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇതൊന്ന് നല്ല കുറുകി വരുമ്പോൾ കുറുകി വറ്റി വരണം. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി. തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. തേങ്ങാപ്പാലും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് കുറുകി വരുമ്പോൾ നമുക്ക് കടുവും താളിക്കാം. കറി നല്ല തിളച്ച് വറ്റി വരുന്നുണ്ട്. നമ്മൾ കടുവും താളിച്ച് ചേർത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും ചേർക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു, കുറച്ച് മതി. ഗരം മസാലപ്പൊടിയും ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ട്. ഈ ഭൂരിയുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് കടുവും താളിക്കാം. അങ്ങനെ നമ്മുടെ ഭൂരിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഭൂരിയും തയ്യാറാക്കാം. തേങ്ങാപ്പാലൊക്കെ ചേർത്ത കറിയുണ്ട്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. നമുക്കിനി ഭൂരി തയ്യാറാക്കാം. ഭൂരിയുടെ മാവും നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചൊരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. നമുക്കിനി ഭൂരി ചുട്ടെടുക്കാം. നമ്മളിവിടെ കുട്ടി ഭൂരിയാണ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറിയ ഭൂരിയാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് പരത്തി എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. പാത്രം വെച്ചിട്ട് അങ്ങനെ ഭൂരിയും എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ആട്ടാമാവ് നമ്മൾ ചെറു ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നല്ലപോലെ സോഫ്റ്റായിട്ട് ഭൂരി നല്ല പോലെ പൊങ്ങി വരും. നമുക്കിപ്പം ഭൂരിയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം.
മൈദാമാവ് വെച്ചും പൂരി തയ്യാറാക്കാം. അതിന് വേറെ ടേസ്റ്റുമാണ്. അത് കാണാനും നല്ല ഭംഗിയാണ്. മൈദാമാവ് നല്ല വെള്ള കളറിൽ പൂരി ഇരിക്കുന്ന കാണാനും നല്ല രസമാണ്. നമുക്കങ്ങനെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചുട്ടെടുക്കാം. നമ്മൾ ഇന്നിവിടെ വെളിച്ചെണ്ണയിലാണ് പൂരി വറുത്തെടുക്കുന്നത്. ചിലവർ വെളിച്ചെണ്ണ നല്ല സ്മെല്ല് വരുമെന്ന് പറഞ്ഞിട്ട് വേറെ എണ്ണയിലും ചെയ്യാറുണ്ട്. നമുക്കിങ്ങനെ വെളിച്ചെണ്ണയുടെ നല്ല മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ഒന്ന് വറുത്ത് കോരിയതിന് ശേഷം എണ്ണയിൽ ആദ്യം എണ്ണ ചൂടാകുമ്പോൾ സവാള ഒന്ന് വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ പൂരി വറുത്തെടുക്കുകയാണെങ്കിൽ അത്ര വെളിച്ചെണ്ണയുടെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യില്ല, അത് എണ്ണ കുടിക്കുകയില്ല. നമ്മുടെ പൂരി നല്ല പൊള്ളി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പൂരിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.